എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമുക്ക് കഞ്ഞി കുടിക്കാം മക്കളെ. കഞ്ഞിയിലേക്ക് നമുക്ക് ചുട്ട പപ്പടവും കടല തോരനും ഇതൊക്കെ കൂട്ടി നമുക്ക് ഒരു പിടുത്തം പിടിച്ചാലോ? വരും എല്ലാവരും. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. ചൂടുണ്ട് കേട്ടോ, ഇനി ചൂടില്ല എന്ന് പറയരുത്. ചൂടൊക്കെ ഉണ്ട് മക്കളെ കഞ്ഞിക്ക്. അത്ര ചൂടില്ല, എന്നാലും നല്ല രുചികരമായ കടലത്തോരൻ. എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ മുഖത്ത് പണ്ടത്തെ ആ സന്തോഷമില്ല. ശരിയായിരിക്കും, നിങ്ങളെന്നെ സ്ഥിരമായി കാണുന്നവരല്ലേ, അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. ഏത് വ്യക്തികളെ നോക്കിയാലും അവരുടെ മനസ്സ് നമുക്ക് കാണാൻ കഴിയും. മുഖത്ത് നോക്കിയാൽ അവരുടെ മനസ്സ് നമുക്ക് കാണാൻ കഴിയും. കറക്റ്റ് റെഡിയാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ ഓക്കെയാണ്, പക്ഷേ എൻ്റെ മനസ്സ് തയ്യാറാവുന്നില്ല. അതാണ് പ്രശ്നം. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ മുഖമൊക്കെ മാറും. ഈ മുഖമൊക്കെ മാറി നല്ല സന്തോഷകരമായി മുഖമായി വരും ഞാൻ. ആ.
പണ്ട് കാലത്തൊന്നും വെളിച്ചെണ്ണയ്ക്ക് ഓയിലേക്കൊക്കെ കഷ്ടമല്ലേ. അപ്പോൾ ഇതുപോലെ ചുട്ട് കഴിക്കും. പപ്പടം, കട്ടൻ ചായക്കും പപ്പടം ചുടും. പപ്പടം കിട്ടാനൊന്നുമില്ല അന്ന്. ഇത്തിരി കടല നമുക്ക് കഞ്ഞിയിലിട്ട് കുടിക്കാം. അന്ന് പപ്പടം എവിടെ നിന്ന് കിട്ടാൻ? ഒന്നും കിട്ടാനില്ലാത്തൊരു കാലം. എൻ്റെ ദൈവമേ, ഒന്നുമില്ലാത്തൊരു കാലം. ഇന്നെല്ലാം അകത്തിരുന്നിട്ട് വേണ്ട. അന്ന് ഉള്ളവർക്ക് മനസ്സമാധാനം സന്തോഷം ഉണ്ടായിരുന്നു. ഇന്ന് എന്തുണ്ടായിട്ടും അതില്ല. അതാണ് മാറ്റങ്ങൾ. ഞാൻ പഴയ കാലമാണ് ആശ്രയിക്കുന്നത്. എനിക്ക് എൻ്റെ കഴിഞ്ഞ കാലം പീഡനമായാലും ദാരിദ്ര്യമായാലും ഉടുത്തുണിക്ക് മറുതുണിയില്ലാത്ത കാലമായാലും ആ കാലം ഉണ്ടാവണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മഴക്കാലമൊക്കെ ആകുമ്പോൾ വെള്ളം കയറും. വെള്ളം കയറി കഴിയുമ്പോൾ അവിടെയുള്ള മെമ്പർമാരൊക്കെ വന്നിട്ട് എല്ലാവരും കൊണ്ടുപോയി എവിടേക്ക്? ഞാൻ പഠിക്കുന്ന സ്കൂളിലേക്ക്. ഞാൻ പഠിക്കുന്ന സ്കൂളെന്ന് പറഞ്ഞാൽ പൂങ്കുന്നുണ്ടല്ലോ, പൂങ്കുന്നത്തിൻ്റെ അവിടെ നിന്ന് ഒരു ശ്രീരാമക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന് മുന്നിലെ ഊട്ടുപുരയാണ് എൻ്റെ സ്കൂള്. അപ്പോൾ വളരെ സന്തോഷമാണ്. പഠിക്കാനും പോണ്ട, എന്നാൽ നമ്മൾ പഠിക്കണ സ്കൂളിൽ കിടന്ന് ഉറങ്ങും ചെയ്യാം, കൂട്ടുകാരൊത്ത് കളിക്കാം, ഓരോ ചേച്ചിമാരും ചേട്ടന്മാരും കറികൾ വെക്കണം, ചോറ് വെക്കണം, നേരമാകുമ്പോൾ നമുക്ക് തരണം. വൈകുന്നേരം ആകുമ്പോൾ മെഴുകുതിരി കത്തിച്ച് വെച്ച് അല്ലെങ്കിൽ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ച് എല്ലാവരും, എല്ലാ മനുഷ്യനും ഒരു കുടയ്ക്ക് കീഴിൽ എന്ന് പറയുന്നത് പോലെ കിഴക്കൊന്നൊന്നും ഒരു പ്രശ്നവുമില്ല. അതാണ് കാലം, അതാണ് ജീവിതം, സന്തോഷം. കഴിഞ്ഞു പോയ കാലം കടലിനിക്കരെ, കൊഴിഞ്ഞു പോയ മോഹം കടലിനക്കരെ. അല്ലേ മക്കളെ? എല്ലാം ഒരു ഓർമ്മകൾ മാത്രം. പിന്നെ ചില മക്കൾക്ക് ഞാൻ താമ്പൂലം കഴിക്കാണ്ട്, എൻ്റെ മക്കളെ ചോറ് വറ്റ് കഴിക്കാൻ പോലും പറ്റാത്ത പല്ലത് മനസ്സിലാവുണ്ടോ? ചോറ് കടിക്കാൻ പോലും ബലമില്ല പല്ലിന്. അങ്ങനെ ആയിരിക്കുമ്പോൾ താമ്പൂലം കഴിക്കുക താമ്പൂലം കഴിക്കുന്ന പറഞ്ഞാൽ എൻ്റെ പല്ല് കടിക്കില്ല. ഇടയ്ക്കൊന്നും എൻ്റെ പല്ലിന് കടിക്കാനുള്ള ആരോഗ്യമില്ല. മാത്രമല്ല 16, 18, 18 അല്ലെങ്കിൽ 20 വയസ്സ് തൊട്ട് മുറുക്കി തുടങ്ങിയതാണ്. പല്ലൊക്കെ തേഞ്ഞു പോയി. ഇപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് താമ്പൂലം പറ്റണില്ല. താമ്പൂലം വായിലിട്ട് അപ്പോൾ ഓക്കാനിക്കും. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഓക്കാനിക്കണൊക്കെ കാണുമ്പോൾ ആൾക്കാർ അയ്യേ എന്ന് പറയില്ലേ, അവർക്ക് നോക്കാനില്ലല്ലോ. അത് കാരണം അവർക്ക് അയ്യേന്ന് തോന്നും. കാരണം എനിക്ക് എങ്ങനെ എക്കട്ടം വരും ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അതന്നെ പിടിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെന്താ പറയുക? കാരണം എൻ്റെ പോലത്തെ ഒരാൾക്ക് ഒന്നിനോട് അർപ്പും വെറുപ്പും പാടില്ല എന്ന് പറഞ്ഞു. അതെല്ലാം ഭഗവതി മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒന്നിനോടും വെറുപ്പോ അർപ്പോ പാടില്ല. അപ്പോൾ അത് ഭഗവതി ഇപ്പോൾ എന്നിൽ കൂടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക, എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, ഷെയർ ചെയ്തേ, നിങ്ങളുടെ അഭിപ്രായം എന്തായിക്കോട്ടെ കമൻറ്റ് ചെയ്യൂ. ചീത്ത കമൻറ്റ് ഇടണവർ ഒരു 10 കമൻറ്റെങ്കിലും ഇടണേ. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും നോക്കി ഓടി വന്ന് എൻ്റെ ചാനൽ കാണുകയാണെങ്കിലേ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണേ. എങ്കിലേ എൻ്റെ ഈ സുഖസുന്ദരമായ മുഖവും അച്ചടക്കമുള്ള സംസാരം കേൾക്കാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ മക്കളും സുഖസന്തോഷമായിരിക്കും.